പറവൂർ ചാത്തനാട് ധീവര മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ ഒരുക്കിയ നിറദീപം ഭക്തിസാന്ദ്രമായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി സുനിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചാത്തനാട് ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ ധീവര മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തെളിയിച്ച പതിനായിരക്കണക്കിന് ദീപങ്ങളിൽ നിന്നുള്ള ദീപപ്രഭ ക്ഷേത്രാങ്കണവും വഴിയോരങ്ങളും പ്രഭാപൂരിതമാക്കി. ക്ഷേത്രം തന്ത്രി സുനിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി കണ്ണൻ സഹകാർമ്മികനായി. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളും പൗർണമിയും വന്നുചേരുന്ന ഈ ദിനം ആദിപരാശക്തിയുടെയും ജഗദീശ്വരിയുടെയും മുരുകന്റെയും ദിനമാണെന്നും പാർവതി ദേവി കാർത്യായനി രൂപത്തിൽ അവതരിക്കുന്ന ദിവസം കൂടിയാണെന്ന് തൃക്കാർത്തിക എന്ന ഐതിഹ്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ദിനത്തിലാണ് കാർത്തിക ആഘോഷിക്കുന്നതെന്നും ക്ഷേത്രം തന്ത്രി സുനിൽ പറഞ്ഞു.
തൃക്കാർത്തിക ദിവസത്തിന്റെ പ്രാധാന്യതയിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് വർഷം തോറും ഇവിടെ നടത്തി വരാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിലേക്ക് പ്ര- പ്രധാനീകരിച്ച് നോക്കുമ്പോൾ മണ്ഡലമാസത്തിലെ ഈ കാർത്തിക ദിവസം ദീപങ്ങൾ തെളിയിച്ച് എല്ലാ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട്, എല്ലാവിധത്തിലുള്ള മംഗളകാര്യങ്ങളുടെ കാര്യങ്ങളുടെ നിവൃത്തീകരണത്തിനും വേണ്ടിയിട്ട്, മറ്റു വിധത്തിലുള്ളതായിട്ടുള്ള ആ, കുടുംബത്തിന്റെ ക്ഷേമ ഐശ്വര്യ അഭിവൃദ്ധിയും നിലനിർത്തി തരുവാൻ വേണ്ടി ഭഗവതി സങ്കല്പത്തിലേക്ക് വർഷം തോറും നടത്തി വരാറുള്ള ഈ ചടങ്ങ്, കുറെ കാലഘട്ടങ്ങളായിട്ട് നടത്തി വരാറുള്ള ഈ ചടങ്ങിന്റെ ഇത്തവണത്തെ ഈ പ്രാധാന്യത ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിലേക്ക് മഹിളാ സമാജത്തിന്റെ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത് വളരെ ഭംഗിയായി തന്നെ അത് ഭഗവതിക്ക് സമർപ്പിക്കുകയുണ്ടായി.
തൃക്കാർത്തിക വ്രതം നോറ്റ് സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി ദീപങ്ങളാൽ അലങ്കരിച്ച് വെച്ചാൽ കുടുംബാഭിവൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുമെന്നാണ് വിശ്വാസമെന്ന് കരയോഗം പ്രസിഡന്റ് ജയകുമാർ പറഞ്ഞു.
ഇതിപ്പോ പതിനായിരക്കണക്കിന് ലക്ഷദീപത്തിലേക്ക് എത്തി. അത് ഈ ചാത്തനാടിന്റെ തന്നെ ഒരു പ്രത്യേകതയായിട്ട് മാറുകയാണ്. ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അതിന്റെ ദേവിയുടെ എല്ലാവിധ ഉം, സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്ന് സമാജത്തിന്റെ പ്രസിഡന്റായ എനിക്ക് മനസ്സിലായി.
ജാതിമത വ്യത്യാസമില്ലാതെ ഒരു നാടിന്റെ ഒത്തുചേരലും പരസ്പര സ്നേഹവും നിഴലിക്കുന്ന ധന്യമുഹൂർത്തമാണ് ഈ ദിനമെന്നും സർവ്വജനങ്ങളുടെയും ഐശ്വര്യത്തിനാണ് ഈ ഭദ്രദീപം തെളിയിക്കുന്നതെന്നും മഹിളാ സമാജം സെക്രട്ടറി രഹന സുനിൽ പറഞ്ഞു. തൃക്കാർത്തികയോടനുബന്ധിച്ച് തിരുവാതിരക്കളിയും അന്നദാനവും ഉണ്ടായിരുന്നു. ഭാരവാഹികളായ വിജയമ്മ വ മഹേശൻ, സുമ മോഹൻദാസ്, സതി ബാബു, ഷൈജ ഗോപാലകൃഷ്ണൻ, സുധാ ബോസ്, നിമിഷ രാജേഷ്, മിനി ഭാസി, സുജയ സുനിൽ, രതി വേണു, ഷിജി ശ്രീകുട്ടൻ, സ്മിത അജീഷ് ലാൽ, ജയന്തി മുരളി, മഹേശ്വരി, സന്ധ്യ പങ്കജാക്ഷൻ, ബീന സജീവൻ, ലിനി പ്രദീപ് എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.